ഇപ്പോൾ SANDEEP VARRIER, B J P നേതാവ് നമ്മളൊപ്പം ചേരുകയാണ്. ശ്രീ SANDEEP VARRIER, കെജ്രിവാളിന്റെ തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. കെജ്രിവാളിന്റെ അറസ്റ്റാണ് ഇപ്പോൾ ഡൽഹി കോടതി ശരിവച്ചിരിക്കുന്നത്. എങ്ങനെ കാണുന്നു ഈ ഒരു സാഹചര്യത്തെ?
തീർച്ചയായിട്ടും ഇത് വളരെയധികം തെളിവുകൾ അവശേഷിപ്പിച്ചിട്ടുള്ള കേസാണ്. പ്രത്യേകിച്ച് ഡിജിറ്റൽ എവിഡൻസ് അടക്കമുള്ള കാര്യങ്ങൾ ഈ കേസിലുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. മറ്റൊന്ന്, ഡൽഹിയെ മദ്യത്തിൽ മുക്കിക്കൊല്ലാൻ വേണ്ടി ആം ആദ്മി പാർട്ടി വരുത്തിയ നിയമ ഭേദഗതി എന്ന് പറയുന്ന, അവരുടെ പോളിസി ഭേദഗതി എന്ന് പറയുന്നത് വാസ്തവത്തിൽ ആർക്കും തന്നെ സംശയം ജനിപ്പിക്കുന്നതും പ്രത്യക്ഷത്തിൽ തന്നെ അഴിമതി ദ്യോതിപ്പിക്കുന്നതുമാണ്. കാരണം പുലർച്ചെ മൂന്ന് മണി വരെ മദ്യഷോപ്പുകൾ തുറന്നു വയ്ക്കാനും മദ്യം വീടുകളിലേക്ക് ഡെലിവറി ചെയ്യാനുള്ള അനുവാദവും ഇതെല്ലാം എങ്ങനെയാണ് സർക്കാരിന് നൽകാൻ സാധിക്കുന്നത്? സർക്കാർ പൂർണ്ണമായും മദ്യവിൽപ്പനയിൽ നിന്ന് പിന്മാറുകയും അതെല്ലാം സ്വകാര്യ വ്യക്തികൾക്ക് കൊടുക്കുകയും ആ സ്വകാര്യ വ്യക്തികൾക്ക് പുലർച്ചെ മൂന്ന് മണി വരെ രാജ്യതലസ്ഥാനത്ത് മദ്യഷാപ്പുകൾ തുറന്നു വയ്ക്കാൻ അനുവാദം കൊടുക്കുകയും ചെയ്യുന്ന രീതിയിൽ മദ്യനയം പുതുക്കിയത് അഴിമതി ലക്ഷ്യമാക്കിയിട്ടാണെന്നുള്ളത് വ്യക്തമാണ്. അതോടൊപ്പം തന്നെ വലിയ തോതിൽ ആരോപണം ഉയരുകയും ഇത് അന്വേഷിക്കാൻ വേണ്ടി ലഫ്റ്റനന്റ് ഗവർണർ ആവശ്യപ്പെട്ട സമയത്ത് അഴിമതി ഇല്ലെങ്കിൽ എന്തിനാണ് സർക്കാരിൽ നിന്ന് പിന്മാറിയത്? കെജ്രിവാൾ ആ നയത്തിൽ നിന്ന് പിന്മാറുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും അഴിമതി നടന്നിട്ടുണ്ടെന്നും പിടിക്കപ്പെടുമെന്നും ഉറപ്പായത് കൊണ്ടാണ് കെജ്രിവാൾ ആ നയത്തിൽ നിന്ന് പിന്മാറിയത്. ഇതിൽ വ്യക്തമായിട്ടുള്ള കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടന്നു എന്നുള്ളത് സുവ്യക്തമാണ്. ഈ തെലങ്കാനയിലെ ബി ആർ എസിന്റെ നേതാവ് കവിതയുമായിട്ടൊക്കെ എന്തിനാണ് കെജ്രിവാൾ ബന്ധപ്പെടുന്നത്? പക്ഷേ നമുക്കറിയാം, വർഷങ്ങളായി കെജ്രിവാൾ അവകാശപ്പെടുന്ന രാഷ്ട്രീയത്തിലെ സത്യസന്ധത, അതുപോലെ തന്നെ അഴിമതി രാഹിത്യം, ഇതൊക്കെ അയാളുടെ മുഖംമൂടി മാത്രമായിരുന്നു എന്നുള്ളതാണ് ഒരിക്കൽ കൂടി വ്യക്തമായിരിക്കുന്നത്.
യെസ്, SANDEEP VARRIER സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു അഴിമതിക്കെതിരായ മുഖച്ഛായ, പ്രതിച്ഛായ, ആ രീതിയിലാണ് ARVIND KEJRIWALിന്റെ വളർച്ചയും എ പിയുടെ വളർച്ചയും ഡൽഹിയിലും പഞ്ചാബിലും അടക്കം അധികാരത്തിലെത്തുകയും ചെയ്യുന്നൊരു സാഹചര്യം. പക്ഷേ അതൊക്കെയും പൊള്ളയാണ്, പൊള്ളയായ വാഗ്ദാനങ്ങളായിരുന്നു എന്ന് തിരിച്ചറിയുന്ന ഒരു സാഹചര്യത്തിൽ ഇനി ആം ആദ്മിയുടെ അടക്കം ഭാവി തുലാസിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം ജനങ്ങളുടെ ഭാഗത്തും ശക്തമായൊരു പ്രതിഷേധമുണ്ടാകാൻ തന്നെയാണ് സാധ്യത വോട്ടിലൂടെ, അല്ലേ?
ഇവിടെ നോക്കൂ, ഈ ആം ആദ്മി പാർട്ടി വാസ്തവത്തിൽ ഒരു തുക്കുടെ തുക്കുടെ പാർട്ടി എന്നുള്ള നിലയാണ് ദേശവ്യാപകമായി അറിയപ്പെടുന്നത്. അവർ അധികാരം ഉറപ്പിക്കുന്നതിന് വേണ്ടി ഏത് അനീതിയും അധർമ്മവും പ്രവർത്തിക്കാനും എന്ത് നുണ പറയാനും തയ്യാറാണ് എന്നുള്ളത് നേരത്തെ തന്നെ വ്യക്തമായിരുന്നു. പഞ്ചാബിൽ അധികാരം ഉറപ്പിക്കാൻ വേണ്ടി ഖലിസ്ഥാനി തീവ്രവാദികളുമായി ബന്ധപ്പെടുന്നു. അവരിൽ നിന്ന് കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണം കൈപ്പറ്റി എന്ന ആക്ഷേപം, ആക്ഷേപമല്ല, ഖാലിസ്ഥാൻ തീവ്രവാദികൾ തന്നെ അക്കാര്യം തുറന്നു പറയുന്നു. മാത്രമല്ല, ഡൽഹിയിലും പഞ്ചാബിലും അധികാരത്തിലെത്താൻ വേണ്ടി അവർ ചെയ്തിട്ടുള്ള നെറുകേടും രാജ്യവിരുദ്ധതയും ഒക്കെ ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആം ആദ്മി പാർട്ടിയെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ARVIND KEJRIWAL എന്ന് പറയുന്ന ദ്വന്ദ്വ വ്യക്തിത്വം, ഇരട്ട വ്യക്തിത്വം, ഒരു ഒരു വശത്ത് അമ്പിയായി പെരുമാറുകയും മാന്യനായി നടിക്കുകയും ചെയ്യുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിന് പുറകിൽ മറ്റൊരു അന്യനുണ്ടെന്നും അദ്ദേഹം വളരെ അപകടകാരിയായിട്ടുള്ള ഒരു അഴിമതിക്കാരനും കള്ളനും കൊലപാതകി കള്ളനുമാണെന്ന് ആ രീതിയിലേക്കുള്ള ഒരു വ്യാഖ്യാനവും പുറത്തേക്ക് വരികയാണ്. സ്വാഭാവികമായിട്ടും അഴിമതിക്കാരനും കള്ളനുമായിട്ടുള്ള ഒരു അരവിന്ദ് കെജ്രിവാളിന്റെ മുഖം ഇപ്പോൾ ജനങ്ങൾക്ക് മുന്നിൽ അനാവൃതമായിരിക്കുകയാണ്. ആ അത് സ്വാഭാവികമായിട്ടും ജനങ്ങൾ തിരിച്ചറിയും. തെരഞ്ഞെടുപ്പിൽ അതിന്റെ അനുരണനങ്ങൾ ഉണ്ടാകും എന്നുള്ളത് സ്വാഭാവികം മാത്രമാണ്.